നമസ്കാരം, NATTURAJYAM NEWSിന്റെ രാഷ്ട്രീയ വാർത്തകളിലേക്ക് സ്വാഗതം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ വിഷു ആശംസകൾ. NATTURAJYAM NEWSിനൊപ്പം കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ പാറ ജംഗ്ഷനിൽ ഇന്ന് വൈകിട്ട് 5 മണിക്ക് എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് വമ്പിച്ച സ്വീകരണവും ജനസമ്പർക്ക പരിപാടികളും. ഇടുക്കിയിലെ വിജയം ആർക്കൊപ്പം എന്ന് ചോദിച്ചാൽ ശത്രുപക്ഷവും പ്രതിപക്ഷവും അത് ഇടതുപക്ഷം തന്നെ മനസ്സിൽ പറയും. ഇടതുപക്ഷത്തിന്റെ വിജയം എപ്പോഴും അവരുടെ പ്രവർത്തന ശൈലികളും സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന വിഷയത്തിൽ അവരുടെ ഇടപെടലുകളുമാണ്. കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൽ secretary OB Biju, area committee PT Pappachan, AR Rahim, Jo Madathanal, DYFI Mathukutty, CK Ratheesh, മറ്റ് സഹപ്രവർത്തകരുടെയും സഹാക്കളുടെയും നേതൃത്വത്തിൽ എൽഡിഎഫിന്റെ വിജയം നിശ്ചയദാർഢ്യത്തോടെ വിജയകരമായി പൂർത്തീകരിക്കാൻ വളരെ ചിട്ടയായ രീതിയിലുള്ള പ്രവർത്തന ശൈലികളാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനെ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള തേര് തെളിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് പാറയിൽ നടക്കുന്ന സ്വീകരണ വേളയിലേക്ക് എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യൻ പാർലമെന്റ് ഇലക്ഷനിലേക്ക് എൽഡിഎഫിന്റെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് പാറ കുമാരമംഗലത്ത് നിന്ന് വമ്പിച്ച സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. എൽഡിഎഫിന്റെ വിജയം ഈ നാടിന് അനിവാര്യമാണ്. കാരണം ഇന്ത്യ ആര് ഭരിക്കും എന്നുള്ള അല്ല, കേരളം ഇടതുപക്ഷം ഭരിക്കണം എന്നുള്ള കൃത്യമായ അജണ്ടയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഓരോ സഖാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു രാഷ്ട്രീയക്കാരും അവരുടെ അണികൾ എവിടെയെന്ന് അറിയാൻ പാടില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇവരൊരു മാസം മുമ്പ് തന്നെ വേണ്ടപ്പെട്ട ഇലക്ഷൻ ബൂത്ത് വർക്കുകൾ, അതിന്റെ ആരൊക്കെ വോട്ടർ പട്ടികയിലുണ്ട്, ഇത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തി നടത്തിക്കൊണ്ടുള്ള നല്ലൊരു പ്രവർത്തനമാണ് കുമാരമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ചോളം. തീർച്ചയായിട്ടും ഇവിടെ ജോയ്സ് ജോർജ് ജയിക്കണം, ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
വിജയാശംസകൾ അർപ്പിച്ചുകൊണ്ട് NATTURAJYAM NEWSിനു വേണ്ടി KK Vijayan.